പ്രഭാതത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് പ്രിയ പുതുമുഖങ്ങളായിരിക്കുന്ന സഹോദരങ്ങളോട് ഒരുമിച്ച് ഈ പകൽക്കാലം വലിയവനായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താൻ അവസരം നൽകി തന്ന് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേമരാള കർത്താവായ യേശുവിൻ്റെ നിസ്തുല നാമത്തിൻ്റെ സ്നേഹവും വന്ദനവും പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമ്മൾക്ക് പുറപ്പാട് പുസ്തകം 27-ാം അധ്യായത്തിലേക്ക് കടന്നു വരാം. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ചില ദൈവവചനം സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്നിവിടെ സംസാരിച്ച ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ബ്രദർ എന്താ സംസാരിക്കുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തോട് ഇടപെട്ട ദൈവത്തിൻ്റെ വചനം അതിനോട് ചേർന്ന് പോകുന്നതായിട്ട് ദൈവാത്മാവിനെ ബോധ്യപ്പെടുത്തി ആ വചനം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പുറപ്പാട് പുസ്തകം അതിൻ്റെ 20-ാമത്തെ അധ്യായം, 27-ാമത്തെ അധ്യായം അതിൻ്റെ 20 തൊട്ടുള്ള വാക്യങ്ങൾ. വിളക്ക് നിരന്തരം കത്തി, അവിടെ ഇവിടെ ഈ 19 തൊട്ടുള്ള വാക്യങ്ങൾ വായിക്കാം. വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ വിളക്കിനെ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ അവരോട് കൽപ്പിക്കുക. സമാഗമന കൂടാരത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ മുമ്പിലുള്ള തിരുശീലയ്ക്ക് പുറത്ത് അഹരോനും അവൻ്റെ പുത്രന്മാരും അതിനെ വൈകുന്നേരം മുതൽ പ്രഭാതം വരെ യഹോവയുടെ മുമ്പാകെ കത്തുവാൻ തക്കവണ്ണം വയ്ക്കണം. ഇത് ഇസ്രായേൽ മക്കൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ളൊരു ചട്ടമായിരിക്കണം. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട ഈ ദൈവത്തിൻ്റെ വചനം, അതായത് മോശയോട് ദൈവം പറഞ്ഞൊരു കാര്യം, അതായത് ദേവാലയത്തിലെ വിളക്ക് കത്തണം. അതെന്ത് വേണം? ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ കൊണ്ടുവരുവാൻ ഇസ്രായേൽ ജനങ്ങളോട് നീ പറയണം. അത് അവർ കൊണ്ടുവരണം. നമുക്കറിയാം ദേവാലയത്തിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. പ്രാകാരമുണ്ട്, വിശുദ്ധ സ്ഥലമുണ്ട്, അതിവിശുദ്ധ സ്ഥലമുണ്ട്. എന്നാൽ ഈ പ്രാകാരം നമുക്കറിയാം വിശുദ്ധ സ്ഥലത്താണ് ഈ വിളക്ക്. അവിടെ ഈ വിളക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്ന നേരം വെളുക്കോളം അത് സന്ധ്യ മുതൽ ഉഷസ് വരെ കത്തിക്കൊണ്ടിരിക്കണം. അത് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ. നമ്മൾ ഒരു പാട്ടിൽ പാടി ഒലിവിനെക്കുറിച്ചൊരു പാട്ട്, ആ കുഞ്ഞ് 279-ാമത്തെ വാക്കിലൊരു പാട്ട് പാടിയപ്പോൾ അതിനെക്കുറിച്ച് വായിക്കുന്നു. കാട്ടൊലിവായിരുന്നു നമ്മളെ നാട്ടൊലിവാക്കി. നമ്മൾ ഈ പാട്ടൊക്കെ പാടാറുണ്ട്. പക്ഷേ അതിൻ്റെ ആത്മീയ അർത്ഥങ്ങളോട് നമ്മളൊന്ന് ഗ്രഹിക്കുകയാണെങ്കിൽ മനോഹരമായി. ഈ ഇടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സഹോദരന്മാരെ നമ്മൾ കടന്നു പോകുന്നതായ അനേക പരീക്ഷകൾ, സമ്മർദ്ദങ്ങൾ, ശോധനകൾ, വേദനകൾ, അപമാന രംഗങ്ങൾ, പഴിയുടെ രംഗങ്ങൾ, ദുഷിയുടെ രംഗങ്ങൾ ഒക്കെ നമ്മളെ കടത്തിവിടും. ഇവിടെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ അവിടെ പറയുന്നത് തെളിവുള്ള ഒലിവെണ്ണ കൊണ്ടുവരണം. നമുക്കറിയാം, നമ്മൾ വെളിപ്പാട് പുസ്തകമൊക്കെ വായിക്കുമ്പം നമ്മൾ ദേവാലയത്തിലെ വിളക്ക് നമ്മളാ. ഇന്ന് നമ്മളാ വിളക്ക്. സമാന കൂടാരത്തിൽ ഇങ്ങോട്ട് 3 ശാഖ, നേരെ മുകളിലോട്ടുള്ള ശാഖയുള്ള ഒരു 7 തണ്ടുള്ളൊരു വിളക്കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനിക്കപ്പെട്ട ദൈവജനം സഭയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളിന്ന് കേട്ടതുപോലെ വെളിച്ചം പകർന്നു കൊടുക്കുന്നവരാണ്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു, നിന്റെ നിലവിളക്ക് ആ നിലയിൽ തന്നെ ഞാൻ നീക്കാതിരിക്കേണ്ടത് നീ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ട് കൊള്ളുവിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പം ഈ തെളിവുള്ള ഒലിവെണ്ണ വേണം ഈ വിളക്കിൽ ഒഴിക്കാൻ. ഈ തെളിവുള്ള ഒലിവെണ്ണ ഒഴിച്ചില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, അത് കൃത്യമായ നിലയിൽ കത്തത്തില്ല. അത് തെളിവുള്ളതെന്ന് പറയുമ്പം ആരോടും ആ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് കയ്പാകുന്ന കരട്, വെറുപ്പാകുന്ന കരട്, അസൂയാകുന്ന കരട്, സ്വാർത്ഥതയാവുന്ന കരട്, ഭിന്നതയാവുന്ന കരട്, ദുർമോഹമാവുന്ന കരട്, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ജീവകിരീടം പ്രാപിക്കേണ്ടതെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. അപ്പൊ ഈ പരീക്ഷകളിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശുദ്ധിയുള്ളവരായി തീരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നമ്മളിൽ സംഹരിക്കുവാനായിട്ട് ഇടയായിത്തീരും. നമുക്കിന്ന് അറിയാം, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഇന്ന് കാത്തിരുന്നും ഒക്കെയാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പലയിടങ്ങളിലും കേൾക്കുന്നത്. എൻ്റെ സഹോദരന്മാരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ആത്മാവിനാൽ വീണ്ടും ജനിക്കപ്പെടുമ്പോൾ കർത്താവായ യേശുവിനെ നമ്മൾ പരിശുദ്ധാത്മാവിനാണ് യേശുവിനെ കർത്താവ് നമ്മൾ ഏറ്റുപറയുന്നത്. എന്നാൽ ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളായിരിക്കുമ്പോൾ അതിനാണ് നമ്മൾ എഫേസ്യത്തിൽ വായിക്കുന്നത്, നിങ്ങൾ ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും നമ്മുടെ ഹൃദയങ്ങളിൽ പാടിയും തമ്മിൽ സംസാരിച്ചും ദൈവത്തിൻ്റെ വചനം നമ്മളുള്ളിൽ ഐശ്വര്യമായിട്ട് വസിക്കണം. നമ്മുടെ ദൈനംദിന ജീവിതത്തിലൂടെ, നമ്മുടെ തകർച്ചയുടെ, നമ്മുടെ ഞുറുക്കത്തിലൂടെ ആണ് പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നമ്മളിൽ സംഹരിപ്പാനായിട്ട് ഇടയായിത്തീരുന്നത്. ഇത് എപ്പോൾ മുതൽ കത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അതായത് സന്ധ്യ മുതൽ ഉഷസ് വരെ. നമ്മൾ പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-20 വാക്യത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്ന, ഒന്നല്ല സോറി, രണ്ടാം പത്രോസിൻ്റെ രണ്ടാം ലേഖനം അതിൻ്റെ 19-20 വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, പ്രവചനവാക്യം അധികം നമുക്ക് സ്ഥിരമായിട്ടുണ്ടല്ലോ, നേരം വെളുക്കുകയും ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട ദേശത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ നമ്മുടെ ഹൃദയത്തിൽ അതിനെ കരുതിക്കൊള്ളണം എന്നവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ പ്രവചനവാക്യം അധികം നമുക്ക് സ്ഥിരമായിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നതാണ്. അതായത് നേരം വെളുക്കുകയും ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യും. ഉദയനക്ഷത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ രക്ഷിക്കപ്പെട്ട, വീണ്ടും ജനിക്കപ്പെട്ട ദൈവജനത്തിൻ്റെ ഉള്ളിൽ ഈ വിളക്ക് അല്ലെങ്കിൽ ഈ വെളിച്ചം എപ്പോൾ വരെ കത്തണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വരെ നമ്മുടെ ഉള്ളിൽ ഈ ദൈവീയ വെളിച്ചം മറ്റുള്ളവർക്ക് പ്രകാശിക്കുവാൻ തക്കവണ്ണം കരടില്ലാത്തതായിരിക്കണം, പൊടിയില്ലാത്തതായിരിക്കണം, കയ്പില്ലാത്തതായിരിക്കണം. ആരോടും ക്ഷമിക്കാത്തൊരു മനോഭാവം നമ്മൾ നിരന്തരം സൂക്ഷിക്കേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ കേൾക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നതിൻ്റെ ഒരു ചെവിട്ട് അടിക്കുന്നവന് മറ്റേതുകൂടെ കാണിച്ചു കൊടുക്കണം. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനങ്ങൾ റോമാ ഗവൺമെൻറ്റിൻ്റെ അടിമത്തത്തിലായിരിക്കുന്ന സമയത്താണ് കർത്താവ് ഇതൊന്ന് പറയുന്നത്. അവർ വിചാരിച്ചത് ഈ അവസ്ഥയിൽ നിന്നൊക്കെ എന്നെ സ്വതന്ത്രനാക്കി വിടുവിക്കാൻ പോകും. അപ്പം ആദ്യം ഒരു ചവിട്ടിനടി കൊണ്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ കർത്താവരെ പഠിപ്പിക്കുകയാണ്, നീന്റെ ഇടത്തെ ചവിട്ട് അടിക്കുന്നതിൻ്റെ വലത്തെ ചവിട്ടൂടെ കാണിച്ചു കൊടുക്കണം. എത്ര കഠിനമായ ഒരു ഉപദേശമാ. നമ്മൾ ഇന്ന് കേൾക്കുന്നത് എന്താ? നമ്മുടെ ഇടുങ്ങിയ വഴിയെ വിശാലപ്പെടുത്തുന്ന പ്രസംഗങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ന് ബ്രദർ പറഞ്ഞതുപോലെ നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരുന്നൊരു ദൈവം, എന്നാൽ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ സൗരസ്മാരെ നമുക്ക് കൃപ തരുന്നൊരു ദൈവം. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മളെ പ്രശ്നങ്ങൾ വാഴാതെ, ആ പ്രശ്നങ്ങൾ നമ്മളെ ഭരിക്കാതെ, ആ പ്രശ്നങ്ങൾ നമ്മളെ നിയന്ത്രിക്കാതെ, അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൃപ തന്ന് ദൈവ സ്വഭാവത്തോട് നമ്മളെ അനുരൂപരാക്കുവാനായിട്ട് ആ കൃപയ്ക്ക് കഴിയും. അതിനായി നമ്മളെ വിളിച്ചിരിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മളെ ഇറങ്ങി വന്ന് നമ്മളെ സ്വതന്ത്രനായി വിടാൻ നമുക്ക് നമ്മുടെ ദൈവത്തിന് കഴിയും. പക്ഷേ അതുകൊണ്ട് കാര്യമായില്ല. നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിയുടെ പൂർത്തീകരണത്തെ നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചതിൻ്റെ ലക്ഷ്യം എന്താ? നമ്മളൊരു കുഞ്ഞിനെ ഒരു സ്കൂളിൽ വിടുമ്പോൾ ആ കുഞ്ഞ് എന്തായി പഠിക്കണമെന്ന്, എവിടെ വരെ എത്തണമെന്ന് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ പഠിക്കുന്ന കുഞ്ഞിനും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് കഴിയുള്ളൂ. ഈ കഷ്ടവും ഈ വേദനയും ഈ അപമാനവും ഈ ഞെരുക്കവും ഈ പഴിയും ഈ ദൂഷിയും നമ്മുടെ അരുമനാഥൻ്റെ സ്വരൂപത്തോട് നമ്മൾ അനുരൂപരായി അനുദിന ജീവിതത്തിൽ നമ്മൾ ഇന്ന് കേട്ടതുപോലെ ക്രിസ്തുവിൻ്റെ ജീവനും ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും സാന്നിധ്യവും നമ്മൾ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സംസാരങ്ങൾ കൊണ്ട്, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ കൊണ്ട്, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും നമ്മളെ കാണുന്നവരെ ക്രിസ്തുവിനെ കാണുവാൻ തക്കവണ്ണം ഇടയാകുന്ന നിലയിൽ അങ്ങനെ ആത്മനിറവുള്ളൊരു ജീവിതം നയിപ്പാനായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇത് ഇസ്രായേൽ ജനങ്ങളോട് പറഞ്ഞ് ഇത് തലമുറ തലമുറയായി എന്നേക്കുമുള്ളൊരു ചട്ടമാണ്. ഈ ഇസ്രായേലിനോട് മാത്രമല്ല, ഇസ്രായേലിനോട് പറഞ്ഞ എല്ലാ കാര്യവും ഇവിടെ ഇരിക്കുന്ന വീണ്ടും ജനിക്കപ്പെട്ട നമുക്കെല്ലാവർക്കും അത് അനിവാര്യമാണ്, നമുക്കെല്ലാവർക്കും അത് സ്വീകാര്യമാണ്. അത് നമ്മളോടും കൂടെ ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ദൈവത്തിൻ്റെ ക്രൂശിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അന്ന് ക്രൂശിച്ച സമയത്ത് പത്രോസ് അവരോട് പറഞ്ഞ നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരുമാണ്. അന്ന് ക്രൂശിച്ച സമയത്ത് അവിടെ പത്രോസിന് മുമ്പിൽ നിന്ന ആരും കർത്താവിനെ ക്രൂശിച്ചവരുടെ കൂട്ടത്തിലില്ലായിരുന്നു. ആ പറയുന്ന വാക്ക് അവരോട് മാത്രമല്ല നമ്മളോടും കൂടിയാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ ഈ വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്. അവിടെ പറഞ്ഞത് ഇരുണ്ട ദേശത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ നമ്മുടെ ഹൃദയത്തിൽ കയറണം. നമ്മൾ ഒരു പ്രദേശത്തായിരിക്കുമ്പം ആ പ്രദേശം സൗരസ്മാരെ നമ്മുടെ ചുറ്റുപാടും ഇരുൾ അടഞ്ഞൊരു പ്രദേശമാണ്.
അനേക ജീവിതങ്ങളിൽ പാപം നിറഞ്ഞവരാണ്. അവരുടെ മധ്യത്തിൽ നമ്മൾ കയ്പില്ലാത്തവരായി, വെറുപ്പില്ലാത്തവരായി, വിദ്വേഷമില്ലാത്തവരായി, സ്വാർത്ഥതയില്ലാത്തവരായി ക്രിസ്തുവിൻ്റെ സ്നേഹവും ക്രിസ്തുവിൻ്റെ ജീവനും ക്രിസ്തുവിൻ്റെ ആ വെളിച്ചവും പകർന്നു കൊടുക്കുന്നവരായി തീരുവാനായിട്ട് നമ്മളെ വിളിച്ചിരിക്കുന്ന ഈ വിളക്ക് അണഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ടത് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനാണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതും പഠിക്കുന്നതും. ആ പഠിക്കുന്ന വചനങ്ങളിലെല്ലാം നമ്മൾ ഈ വഴിയിലേക്ക് നടക്കുവാൻ നമ്മളെ കൂടുതൽ സാധ്യത കേട്ടു. വിശ്വാസത്തോടെ വീര്യം വേണം, വീര്യത്തോടെ ഇന്ദ്രിയം വേണം, ഇന്ദ്രിയത്തോടെ സ്ഥിരത വേണം, സ്ഥിരതയോടെ സഹോദരപ്രീതി വേണം, സഹോദരപ്രീതിയോടെ സ്നേഹം വേണം, സ്നേഹത്തോടെ എന്ത് ചെയ്യണം? ഭക്തി വേണം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. സഹോദരന്മാരെ, നമ്മൾ ആത്മീയമായിട്ട് നിഷ്ക്രിയരായി തീരാതെ ദൈവത്തിൻ്റെ വചനത്തോടും പരിശുദ്ധാത്മാവിനോടും നമ്മൾ പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന വഴി മാത്രമേ നമുക്ക് ഈ വഴി സന്തോഷമുള്ളതും ഉല്ലാസമുള്ളതും ആനന്ദമുള്ളതും അത് നമുക്ക് വളരെ ആഘോഷമുള്ളതുമായി തീരാനായിട്ട് ഇടയായി തീരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസിച്ച നാളിനേക്കാൾ രക്ഷ നമുക്ക് ഏറ്റവും സമീപത്തായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഇതിനോടുള്ള ബന്ധത്തിൽ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പം മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 25-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു കാര്യം കൂടെ വായിക്കാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമുക്കറിയാം 10 കന്യകമാരുടെ ഉപമ നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അവിടെ ഇങ്ങനെ പറയുന്നത്, സ്വർഗരാജൻ മണവാളനായി എതിരേൽപ്പാൻ ആ വിളക്കും എടുത്തുകൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരുടെ സാദൃശ്യമാകുന്നു. അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരുമായിരുന്നു. ബുദ്ധിയുള്ളവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. അവര് പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചു ഉറങ്ങി. അർദ്ധരാത്രിക്ക് മണവാളൻ വരുന്നു എന്ന് എതിരേൽപ്പാൻ പുറപ്പെട്ടു എന്ന് ആർപ്പുവിളി ഉണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരും വിളക്ക് കൊളുത്തി. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവാൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാതെ വരും, ഏതാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവിൻ. നമ്മൾക്ക് ഈ സത്യം അറിയാം. ഇവർ 10 പേരും കന്യകമാരായിരുന്നു. എന്നാൽ സഹോദരന്മാരെ, ഞാൻ വിശ്വസിക്കുന്ന സത്യമുണ്ട്, ഇതിൽ 5 പേർ അവരുടെ രഹസ്യ മണ്ഡലങ്ങളിൽ, ആരും കാണാത്ത മേഖലകളിൽ, അതായത് തൻ്റെ ആത്മനാഥനായ അല്ലെങ്കിൽ ആത്മമണവാളനായ അവരെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന അവരുടെ ആത്മമണവാളൻ്റെ യോഗ്യതയ്ക്കൊത്തവണ്ണം അവരുടെ രഹസ്യ മേഖലകളിൽ, ആരും കാണാത്ത മേഖലകളിൽ, അവരുടെ ചിന്താ മണ്ഡലങ്ങളിൽ അവർ ശുദ്ധിയുള്ളവരായിരുന്നു. അവർ തകർക്കപ്പെടാൻ തയ്യാറായിരുന്നു. അവരുടെ ജീവിതം അവരുടെ ക്രിസ്തുവിൻ്റെ മുമ്പാകെയുള്ള ജീവിതമായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ വിളക്കിൽ എണ്ണ കെട്ടുപോകാതിരിപ്പാനും ആ മണവാളൻ അർദ്ധരാത്രി വരുമ്പോൾ അവരുടെ കാതുകൾ ആ മണവാളന്റെ ശബ്ദം കേൾക്കുവാൻ, ആ മണവാളന്റെ വരവിന് വേണ്ടി ഇമ്പത്തോടെ അവർ കാത്തിരിക്കാനായിട്ട് ഇടയായിത്തീർന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഊണിലും ഉറക്കത്തിലും ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു, എൻ്റെ ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ ആറ്റരിക്കത്ത് നട്ടിരിക്കുന്നു, തക്ക കാലത്ത് ഫലം കായ്ക്കുന്നു, ഇലവാടാത്തതുമായ വൃക്ഷം പോലായിരിക്കും. ഏത് പ്രതികൂലങ്ങൾ വരുമ്പോഴും വാടാതിരിക്കണമെന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ ഉയരത്തിലെ ചിന്തകളാൽ നമ്മുടെ ഹൃദയം നിറയപ്പെടേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു, നാം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടെങ്കിൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഉയരത്തുള്ള മാത്രം ചിന്തിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിൽ തന്നെ അന്വേഷിപ്പിൻ. നമ്മുടെ ജീവനായ ക്രിസ്തു തേജസ്സിൽ വെളിപ്പെടുമ്പോൾ നാം അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടുന്നൊരു ദിവസമുണ്ട്. നമ്മളിവിടെ വായിച്ചു, നമ്മുടെ വിശ്വാസവും പ്രത്യാശയും ആരിൽ വെക്കണം? നമ്മൾ വെക്കേണ്ടവരിൽ നമ്മുടെ വിശ്വാസവും പ്രത്യാശയും വെക്കണം. അതായത് പത്രോസിന്റെ ലേഖനം നമ്മൾ 1-ാം അധ്യായം 2:1-21 ഇങ്ങനെ വായിക്കുന്നത്, നമ്മുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടെന്ന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസവും പ്രത്യാശയും നമ്മൾ ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു കൊള്ളണം. ഇന്ന് നമ്മുടെ വിശ്വാസത്തെയും പ്രത്യാശയും ഈ ഭൗതിക ലോകത്തിലെ ഭൗതിക കാര്യങ്ങളിലേക്ക് പിന്തിരിക്കുന്ന അനേക പ്രസംഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും സഹോദരന്മാരെ. എന്നാൽ കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഈ ഭൗതിക ലോകത്തിലെ കാര്യങ്ങളല്ല. നമ്മൾ ആത്മാവിൽ വീണ്ടും ജനിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ആത്മീയ ലോകത്തിലെ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഹൃദയവും മനസ്സും അവിടുന്ന് എല്ലായ്പ്പോഴും തുടിക്കേണ്ടതായ ഒരു ആവശ്യമുണ്ട്. നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനായിട്ടും അത് ഉൾക്കൊണ്ട് ജീവിക്കാനായിട്ടും അതിനുവേണ്ടി നമുക്ക് വളരെ ആവേശമുള്ളവരായി തീരുവാനായിട്ട് ഇടയായി തീരുള്ളൂ. ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന എണ്ണ നമ്മൾ വർദ്ധിച്ചു വരും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് മറ്റുള്ളവരെ ക്ഷമിക്കാൻ കഴിയും, മറ്റുള്ളവരെ വഹിക്കാൻ കഴിയും, നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയും. ആ നന്മയെ നമുക്ക് പ്രശംസിക്കാൻ കഴിയത്തില്ല സഹോദരന്മാരെ. അങ്ങനെ നന്മ അങ്ങനെ പരിശുദ്ധാത്മാവാവുന്ന നിറവിൽ നമ്മൾ മുന്നോട്ട് പോകും തോറും നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യാനുള്ള തള്ളൽ നമുക്ക് വരും. അതൊരിക്കലും നമ്മൾ ആരോടും പറയല, നമ്മുടെ സ്വന്തം ഭാര്യയോട് പോലും പറയല, നമ്മുടെ കൂടെയുള്ള ആരോടും നമ്മൾ പറയല. നമ്മളെ ആ ഒരു സ്വഭാവത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അത്യധികം ഉത്സാഹികളായി തീരേണ്ട ആവശ്യമുണ്ട്. ഇവിടെ വായിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? സകല ഉത്സാഹവും കഴിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നതെന്നാ നമ്മൾ തന്നെ അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മൾ തന്നെ നമ്മളെ തന്നെ അതിനായി സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ അത് ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷവും നമ്മൾ ദൈവത്തിൻ്റെ കാൽച്ചുവടിൽ നിന്ന് അനുനിമിഷം പോലും നമ്മൾ വ്യതിചലിക്കരുത്. ഈ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. എന്ന് ബ്രദർ പറഞ്ഞ പോലെ ഈ ഇവിടെ ആരും നമ്മളാരും ദൈവത്തിൻ്റെ വചനം പറയുന്ന ഞാനടക്കം ആരും പൂർണ്ണരല്ല. നമ്മുടെ ഏക ലക്ഷ്യം ആ പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ വഴിയിൽ നമ്മളായിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞങ്ങൾ നല്ലവരായി നടക്കുവാൻ ഇച്ഛിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല മനസാക്ഷിയുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. ഞങ്ങൾ നല്ലവരായി നടക്കുന്നത് കൊണ്ടല്ല, നമ്മുടെ ഇച്ഛയും നമ്മുടെ ആഗ്രഹവും നമ്മുടെ അരുമനാഥനായ കർത്താവായ യേശു ക്രിസ്തു നടന്നതുപോലെ ഈ ഭൂമിയിൽ നടക്കണമെന്നുള്ളൊരു വാഞ്ചയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അത് നമ്മളിൽ നിറഞ്ഞിരിക്കണം. പൗലോസിന്റെ ആഗ്രഹം ക്രിസ്തുവിനെ നേടുക, ക്രിസ്തുവിനെ പ്രാപിക്കുക, ഇതല്ലാതെ തൻ്റെ ജീവിതത്തിൽ മറ്റൊന്നും താൻ ആഗ്രഹിച്ചില്ല. അതുപോലെ സങ്കീർത്തനക്കാരനായ ദാവീദ് പോലും ഇങ്ങനെയാ പറയുന്നത്, സ്വർഗത്തിൽ എനിക്ക് ആരാണുള്ളത്, ഭൂമിയിൽ നിന്നെയല്ലാതെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. സഹോദരന്മാരെ, നമ്മൾ ദൈവത്തിൻ്റെ വചന കേൾവിയിലൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം, നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ വാഞ്ച എന്താണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ തന്നെ പരിശോധന ചെയ്യുക. ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്ന നിങ്ങളുടെ വിശ്വാസത്തിലിരിക്കുന്നു, നിങ്ങളെ തന്നെ അവിടുന്ന് പരിശോധിക്കുക. നമ്മൾ ശോധന ചെയ്ത് അറിയേണ്ടത് ആവശ്യമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള വിശ്വാസത്തിൽ നിന്ന് നമ്മളെ അന്യപ്പെടുത്താനാണ് വിവിധങ്ങളാകുന്ന പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അത് നമ്മുടെ കുടുംബജീവിതത്തിലായിരിക്കാം, സമൂഹ ജീവിതത്തിലായിരിക്കാം, വ്യക്തി ജീവിതത്തിലായിരിക്കാം. പല മേഖലകളിലൂടെ നമ്മളെ ശത്രു ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം എങ്ങനെയെങ്കിലും നമ്മളെ ദൈവീയമായ ലക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ മനസ്സിനെ അന്യപ്പെടുത്തണമെന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും എങ്ങനെയുള്ളവരായിരിക്കണം? ദൈവത്തിന് വേണ്ടി വായിക്കുന്നു, അനേകരുടെ സ്നേഹം അവിടുന്ന് അധർമ്മം പെരുകിയിരിക്കുന്നു, അനേകരുടെ സ്നേഹം തണുത്തുപോയി. നമ്മൾക്ക് ഒന്നാമത്തെ കാര്യം ദൈവത്തോടുള്ള സ്നേഹം നമ്മളിന്നിവിടെ കേട്ടു. ഈ സ്നേഹത്തിൽ നിന്നാണ് വിശ്വാസവും ഉത്ഭവിക്കുന്നത്. ആ ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൽ വിശ്വാസം ഉത്ഭവിക്കുമ്പോൾ ആ വിശ്വാസത്തിന് എന്തുണ്ട്? ഒരു പ്രവൃത്തിയുണ്ട്. നമ്മൾ വായിക്കും, നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം തൻ്റെ മകനായ ഇസാക്കിനെ അവിടുന്ന് യാഗം കഴിച്ചു. അവൻ പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടു. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയല്ല. അന്ന് അബ്രഹാമിന് ന്യായപ്രമാണം ലഭിച്ചിട്ടില്ല. ദൈവത്തിലുള്ള വിശ്വാസം നമുക്കറിയാം. അവിടുന്ന് മെസ്സൊപ്പൊട്ടേമിയയിലിരിക്കുമ്പോൾ തേജോമയനായ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി. അബ്രഹാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ കാണിപ്പാനുള്ള ദേശത്തേക്ക് നീ പുറപ്പെടുക, നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ഒക്കെ നീ മറക്കുക. അവിടെ പറഞ്ഞൊരു കാര്യം, അവിടെ ന്യായപ്രമാണത്തിലുള്ള വിശ്വാസമല്ല, ദൈവത്തിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ച ഒരു വിശ്വാസം. നമ്മളിൽ ഉണ്ടാകേണ്ട വിശ്വാസവും അത് തന്നെയാണ്. അവിടുന്ന് വായിക്കുന്ന വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമാണ്. നാം വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാതെ എന്തെല്ലാം പ്രവൃത്തി ചെയ്തോ അതിനൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. അതാണെന്ന് ബ്രദർ പറഞ്ഞപ്പോൾ ഒരു കാര്യം കേട്ട് ഇന്ന് ഒത്തിരി സാധുക്കളെ സഹായിക്കുന്ന ഒത്തിരി സംഘടനകളുണ്ട്, പ്രവർത്തന മേഖലകളുണ്ട്. സഹോദരന്മാരെ, ഞാനൊരു കാര്യം പറയാം. പാപം നിറഞ്ഞ മനുഷ്യൻ പാപത്തിൽ നിന്നും മാനസാന്തരപ്പെടാതെ ഇവൻ എന്തെല്ലാം നന്മ ചെയ്താലും അതെല്ലാം കറപുരണ്ട ഒരു തുണി പോലാണ്. എന്നാൽ അവൻ്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവറി ക്രൂശിൽ മരിച്ചത്. അവിടുന്ന് യേശു ആ നരകയാതന അനുഭവിച്ചെന്ന് വിശ്വസിച്ച് ആ വഴിയിൽ വന്നിട്ട് അവൻ വിശ്വാസത്തോടെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കാര്യത്തിന് വ്യത്യാസം സംഭവിക്കുന്നത്. ഇതാണ് ലോകത്തിലുള്ള ജനവും നമ്മൾ വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം. വിശ്വാസികൾ എന്നുള്ള പേരുകൊണ്ട് മാത്രമായില്ല, നമ്മൾ വിശ്വാസത്തിൽ അനുദിന ജീവിതത്തിൽ അപമാനം സഹിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടാണ്? ദൈവത്തോടുള്ള വിശ്വാസത്താലാണ്. തെറ്റിദ്ധാരണ സംഭവിക്കുന്നത് എന്തിന്, ഏത് അടിസ്ഥാനത്തിലാണ്? ദൈവത്തോടുള്ള വിശ്വാസത്താലാണ്. അപ്പം അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞങ്ങൾ കാഴ്ചയാലെ അല്ല വിശ്വാസത്തത്ര ജീവിക്കുന്നത്. കാണുന്നതൊക്കെയും താൽക്കാലികം എന്ന് വെച്ചാൽ ഇവിടുത്തെ അപമാനം താൽക്കാലികമാണ്, ഇവിടുത്തെ നിന്ദ താൽക്കാലികമാണ്, ഇവിടുത്തെ പഴി താൽക്കാലികമാണ്, ഇവിടുത്തെ ദുഷി താൽക്കാലികമാണ്. നമുക്ക് അവിടുന്ന് താൽക്കാലികമല്ലാത്ത ഒന്നുണ്ട് എന്നുള്ളൊരു പ്രത്യാശയോടുകൂടി വേണം നമ്മൾ ഓരോ ദിവസം കടന്നു പോകാൻ. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഫിലിപ്പിയ ലേഖനത്തിൽ വരുമ്പോൾ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം കൂടെ നമുക്ക് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 2:14.
വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അന്യരും പരമാർത്ഥികളും ദൈവത്തിന് നിഷ്കളങ്കമക്കളുമാകേണ്ടതിന് എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ
മതി. ഇവിടെ പറയുന്നത് വക്രതയും കോട്ടമുള്ള തലമുറ നടുവിൽ നിങ്ങൾ അന്യന്യരാകണം, പരമാർത്ഥികളായിരിക്കണം, ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായിരിക്കണം. അവരുടെ നിങ്ങൾ വാദം കൂടാതെ, പിറുപിറുപ്പ് കൂടാതെ. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിറുപിറുപ്പോടെ ചെയ്യുന്നത്. സഹോദരന്മാരെ, നമ്മളും പിറുപിറുപ്പോടാ ചെയ്യുന്നെങ്കിൽ നമ്മളും അവരുമായിട്ട് വലിയ വ്യത്യാസമില്ല. നമ്മളെ കടത്തിവിടുന്ന വഴികളിൽ നമ്മൾ പറയുന്നിരിക്കുന്നത് എങ്ങനെയാ? നാം നന്ദിയുള്ളവരായിരിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം, എല്ലാറ്റിനു വേണ്ടി സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സ്തോത്രം ചെയ്യാൻ കഴിയാത്ത ഏതെങ്കിലും കാര്യം ദൈവം നമുക്ക് ചെയ്യുന്നുണ്ടോ? നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മളെ കടത്തിവിടുന്ന വഴികളിലെല്ലാം നമ്മൾ സ്തോത്രം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവിടെ അവരുടെ ഇടയിൽ നമ്മൾ പിറുപിറുപ്പും വാദം കൂടാതെ എല്ലാ കാര്യം ചെയ്തുകൊണ്ട് അവിടെ പറഞ്ഞിരിക്കുന്ന ലോകത്തിൽ നിങ്ങൾ എങ്ങനെ ആയിരിക്കണം അറിയിക്കുന്നത്, അത് നിഷ്കളങ്ക മക്കളാകണം, പിറുപിറുപ്പ് കൂടരുത്, വാദം കൂടരുത്. അവരുടെ ഇടയിൽ നിങ്ങൾ ജീവൻ്റെ, നമ്മൾ പ്രമാണിക്കുന്ന വചനത്തിൻ്റെ പ്രത്യേകത അത് ജീവനുള്ള വചനമാ സഹോദരന്മാരെ. ആ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. ജീവന്റെ വചനം പ്രമാണിച്ച് അവരുടെ നിങ്ങൾ ലോകത്തിൽ നിങ്ങൾ ജ്യോതിസുകളെ പോലെ, അതായത് നക്ഷത്രങ്ങളെ പോലെ. നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അത് രാവും പകലും ഒരുപോലെ വെളിച്ചം നൽകുന്നു. പകല് ഇപ്പോഴും നക്ഷത്രം ആകാശത്തിലുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഭൂമിയിൽ ഒരു ജ്യോതിസുകളെ പോലെ ഇരുണ്ട ദേശത്ത് നമ്മുടെ ചുറ്റുപാടും ഇരുളിൽ അടഞ്ഞിരിക്കുന്ന ജനങ്ങളാണ്, പാപത്തിൽ ജീവിക്കുന്നവരാണ്. അതിൻ്റെ മധ്യത്തിലാണ് നമ്മളെ ദൈവം വേർതിരിച്ച് വീണ്ടെടുത്തപ്പം ദൈവത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന താല്പര്യം, ദൈവത്തിൻ്റെ വാഞ്ച, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പം പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നു. താൻ ഈ ലോകത്തുനിന്ന് പോയപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും നിങ്ങളെ എവിടെയെല്ലാം ആക്കിയിട്ടുണ്ടോ, എന്നെ എവിടെയൊക്കെ ആക്കിയിട്ടുണ്ടോ, അവിടെയെല്ലാം നമ്മൾ വെളിച്ചം പകർന്നു കൊടുക്കേണ്ടവരാണ്. അവിടെയെല്ലാം നമ്മൾ ക്രിസ്തുവിനെ അവിടുന്ന് പ്രതിഫലിപ്പിക്കേണ്ടവരാണ്. ക്രിസ്തുവിൻ്റെ ജീവൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായിരിക്കണം. നമ്മളെ വിളിച്ചത് ക്രിസ്തുവിൻ്റെ മനസ്സ്, ക്രിസ്തുവിൻ്റെ ഹൃദയം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ആ എല്ലാ സമയത്തും ദൈവത്തിൻ്റെ വചനമായിരിക്കണം നമുക്ക് ശരണമായിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനമായിരിക്കണം നമ്മൾ ധ്യാനിക്കുന്നത്. എങ്കിൽ മാത്രമേ ദൈവീയമായ ജീവൻ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. നമ്മൾ വായിക്കുന്ന അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു. നമ്മളിലുള്ള ദൈവത്തിൻ്റെ ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായി തീരുവാൻ, ഇരുളുകളെ പുറത്ത് കളയുവാൻ തക്കവണ്ണം നമ്മളെപ്പോഴും അവൻ ഇങ്ങനെ വായിക്കുന്ന അവൻ വെളിച്ചത്തിലിരിക്കുന്ന പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. സഹോദരന്മാരെ, നമുക്കെപ്പോഴും ആരുമായിട്ടാണ് കൂട്ടായ്മ? നമ്മുടെ ദൈവവുമായിട്ട് നമുക്കെപ്പോഴും വ്യക്തിപരമായൊരു കൂട്ടായ്മ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടി എന്നുള്ള സത്യമാണ്. ഇനി നമ്മൾ 6 ദിവസം ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. ഒറ്റയ്ക്കല്ല, വീണ്ടും ജനിക്കപ്പെട്ട വ്യക്തികൾ എല്ലായ്പ്പോഴും ദൈവത്തോടൊരു കൂട്ടായ്മയുണ്ട്. അവർക്ക് ദൈവത്തെ കേൾക്കാതെ ജീവിക്കാൻ പറ്റിയല്ല, ദൈവത്തെ അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റിയല്ല, ദൈവ സാന്നിധ്യം അനുഭവിക്കാതെ അവർക്ക് ഒരു നിമിഷം പോലും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയത്തില്ല. നമ്മളതിനുവേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മൾ നിരന്തരം നമുക്കെല്ലാവർക്കും ആ ആവർത്തന പുറപ്പാട് പുസ്തകം വായിച്ചപ്പം നമ്മൾ കേട്ടത് നമുക്കെല്ലാവർക്കും ഒരു പ്രവൃത്തിയുണ്ട്. സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഒരു വിളക്കാണ്. നമ്മൾ സഭയിൽ കടന്നു വരുമ്പോൾ മറ്റുള്ളവർക്കൊരു ജീവൻ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മറ്റുള്ളവരെ നമ്മൾ വാക്കുകൊണ്ട് ഉത്സാഹിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് അവിടെ മോശയെക്കുറിച്ച് ദൈവം ആഗ്രഹിച്ച് പഴയ നിയമത്തിൽ അങ്ങനെ ആശ്ചര്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ആത്മീയ അർത്ഥമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ദൈവത്തിൽ നിന്ന് ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടുന്നത് നമുക്കറിയാം. ആ വിളക്കിന് 3 തണ്ട് ഇങ്ങോട്ടും ഒരു തണ്ട് മുകളിലോട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ കാണിക്കുന്ന ആ നേരെയുള്ള തണ്ടിലൂടെയാണ് എണ്ണ ഒഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൽ നിന്നാണ് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ ലഭിക്കുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഇടയായിത്തീരും. അതിനായി ദൈവം എന്നെയും നിങ്ങളെയും ധാരാളമായിട്ട് ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ.